ഹലോ, മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് പീച്ചിങ്ങ അല്ലെങ്കിൽ naramban തോരനാണ് കേട്ടോ. പീച്ചിങ്ങ കാസർഗോഡുകാര ഭാഗത്തൊക്കെ നരമ്പൻ, ഞരമ്പൻ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു വലിയ പീച്ചിങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല ഇള ഇളയ പീച്ചിങ്ങയാണ് കേട്ടോ. മുറ്റിയതൊക്കെ ആണെങ്കിൽ കറിക്ക് വലിയ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. പിന്നെ പീച്ചിങ്ങ കൊണ്ട് തോരൻ മാത്രമല്ല, നമുക്ക് തീയലുണ്ടാക്കാം, മെഴുക്കുവരട്ടി, പിന്നെ പരിപ്പ് കറി, അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ പീച്ചിങ്ങ വെച്ചുണ്ടാക്കാൻ പറ്റുന്നത്. അപ്പം നമ്മളിവിടെ പീച്ചിങ്ങയുടെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും ഒരു സവാളയും എരിവിനാവശ്യമായ പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതാദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുത്താലോ. അപ്പോൾ ഇതിൻ്റെ ഈ തൊലി എന്ന് പറയുന്നത് ഭയങ്കര ഷാർപ്പാണ്. അപ്പം നമ്മളിത് അതെല്ലാം ഒന്ന് ചെത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ചെത്തി നമുക്കിതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാം. പിന്നെ ഈ naramban എന്ന് പറയുന്ന ആൾ ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നുണ്ട്. ഇത് കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും പിന്നെ നമ്മുടെ ശരീരത്തിലൊക്കെയുള്ള വിഷാംശങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ഇത് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ നടുക്കിൽ നമ്മുടെ ഈ പടവലങ്ങയിലും പാവയ്ക്കയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു അരി എന്നൊക്കെ പറയും, നമ്മളെ ചോറെന്നൊക്കെ പറയും, ആ ഒരു ഭാഗമുണ്ട് കേട്ടോ. അതൊന്നും കളയണ്ട, അതെല്ലാം ചേർത്ത് നമുക്കിതൊരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ശരീരത്തിന് തണുപ്പ് നൽകാനായിട്ട് പീച്ചിങ്ങ സഹായിക്കുന്നുണ്ട്. ഇതിലൊരുപാട് വൈറ്റമിനുകളും മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ശരീരഭാരം കുറയ്ക്കുവാനും പീച്ചിങ്ങ സഹായിക്കുന്നുണ്ട്. പ്രമേഹ രോഗികൾക്കും വളരെ നല്ലതാണ് കേട്ടോ പീച്ചിങ്ങ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ അതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ദാ സവാള എടുത്തത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സവാള ഒന്നോ രണ്ടോ ഇടാം, അത് നമ്മുടെ ഇഷ്ടമാണ്. എന്നിട്ട് നമ്മളിതാ പച്ചമുളകൊക്കെ ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്തിടുന്നുണ്ട്. വെളുത്തുള്ളിയും കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഒരു അടുപ്പിൽ പാന് വെച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് അതിലേക്കൊന്ന് ഉഴുന്ന് പരിപ്പ് ആഡ് ചെയ്യാം. ഉഴുന്ന് പരിപ്പ് ഇടുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ കറിയൊക്കെ. ഉഴുന്ന് പരിപ്പായാലും കടലപ്പരിപ്പായാലും അത് ഈ കറിയിൽ എണ്ണയിൽ വറുത്തിട്ട് കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു രുചിയാണ്. അപ്പോൾ അത് ഉഴുന്ന് പരിപ്പ് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽ മുളകും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കുറച്ച് ജീരകം സൈഡിൽ ആഡ് ചെയ്ത് കൊടുത്ത് അതും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ എല്ലാം റെഡിയായതിനു ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയും സവാളയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് ആ കളറ് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പീച്ചിങ്ങയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം നടുക്കുത ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. തീ മാക്സിമം സിമ്മിലിട്ട് വേവിച്ചാൽ മതി കേട്ടോ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണേ.
ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പീച്ചിങ്ങയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇതിൽ നിന്ന് വെള്ളം ചെറുതായിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റുന്നത് വരെ തീ കുറച്ച് കൂട്ടിയിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മളിതിലേക്കൊരു സാധനം ചേർക്കുന്നുണ്ട്, മുട്ടയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മുട്ടയും കൂടെ ചേർത്തിട്ട് ഇത് ഇളക്കുമ്പോൾ. അപ്പോൾ ആദ്യം നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിൻ്റെ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് മുട്ട ഇളക്കിയെടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു മുട്ട ഇടാതെ വെജിറ്റേറിയൻകാർക്ക് യൂസ് ചെയ്യാം. പക്ഷേ മുട്ട ഇട്ട് വെക്കുമ്പോഴാണ് അതിന് വേറെ തന്നെ ഒരു രുചി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയൊക്കെ നല്ലോണം ഒന്ന് നമ്മൾ കിണ്ടിയിട്ട് ഇതാ ബാക്കി ഈ പീച്ചിങ്ങയുടെ കൂട്ടത്തിൽ മുട്ടയൊക്കെ ഇളക്കി ഇതിലെ ഈർപ്പം മാറുന്നത് വരെ, ആ വെള്ളത്തിൻ്റെ ഒരു അംശം മാറുന്നത് വരെ നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ലാസ്റ്റ് നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങ തിരികിയത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ തിരികിയതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലോണം ഒന്ന് ഇളക്കി നമ്മൾ മാക്സിമം ഡ്രൈ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനത്തെ ഫൈനലി നമ്മുടെ തോരനൊക്കെ നല്ലോണം വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കിങ്ങനെ നടുക്ക് ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് അടച്ചു വെച്ചേക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ആവിയെല്ലാം പോയി തണുത്ത് നല്ല അടിപൊളി ടേസ്റ്റിൽ നമ്മളെ peechinga thoran റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കിയാലോ, ഇതാ നമ്മുടെ കറിയൊക്കെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും ഇതുപോലെ പീച്ചിങ്ങ കിട്ടിയാൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ ഒരു റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആയാലും വേണമെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഡ്രൈ ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്ക് ചപ്പാത്തിയുടെ കൂടെ അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. Thank you.